പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ഓ, ഓരോരോ നുണകൾ കവികൾ എഴുതി പിടിപ്പിച്ചോളും, അതങ്ങ് പാട്ടായിട്ട് റേഡിയോയിലും വരും.
പണിക്കരേട്ടാ,
ആ, ഇതാരും മുരളിയാ?
ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാ.
ആ, ഓ, അവളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം.
കമലേച്ചി എന്തേ? കമലേച്ചി ഏ
അവൾ ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കത്തുമില്ല. ആ, ഞാനിവിടെ ഒരു ഭർത്താവായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ള ചിന്തയും അവൾക്കില്ല. അവൾ ഒരു കാര്യത്തിനും വിളിച്ചാൽ കിട്ടത്തില്ല.
പണിക്കരേട്ടാ, സ്വയം പുകഴ്ത്താന്ന് കരുതരുത്. അതൊക്കെ എന്റെ ഭാര്യ.
ആ
നേരെ തിരിച്ചാ, ഫുൾ ടൈം എന്റെ കൂടെ ഉണ്ടാവും.
ആണാ, പണ്ടും കമലും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു.
ആ ഏ
ഞാൻ വീട്ടിലുണ്ടോ, ഞാൻ കിടന്നുറങ്ങിയോ, ഞാൻ എവിടെ ഇരിക്കുന്നോ, ഞാൻ ഭക്ഷണം കഴിച്ചോ, ഇതൊക്കെ അന്വേഷിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ഏ ഏ
പിന്നെ പിന്നെ അതൊരു ശല്യമായി മാറി.
അല്ല, പിന്നെ എപ്പോ മുതലാ പണിക്കരേട്ടൻ കൂടെ ഉള്ളപ്പോ കമലേച്ചി പുറത്തേക്ക് പോയി തുടങ്ങിയത്?
കഴിഞ്ഞ ആഴ്ച നമ്മുടെ വേലക്കാരി രമണിയെ പറഞ്ഞു വിട്ടില്ലേ, അപ്പം മൂലം അവൾ ഇവിടെ ഇരിക്കാതായി.
അപ്പൊ വേലക്കാരി ഇവിടെ ഉണ്ടായിരുന്നോണ്ടാണല്ലേ കമലേച്ചി ഫുൾ ടൈം പണിക്കരേട്ടനെ നോക്കി ഇവിടെ തന്നെ ഇരുന്നത്.
പിന്നെ കമലു ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ തീരുമാനിച്ച്.
ആ നല്ലത്.
അതാവുമ്പോൾ കമലുവിന് മേക്കപ്പ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഈ ബ്യൂട്ടി പാർലറിൽ പോകണം, ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞാൽ അവളുടെ ഒരു ചുറ്റിക്കളിയുണ്ടല്ലോ, അത് അവസാനിക്കുകയും ചെയ്യും.
പിന്നെ ഞാൻ വന്നത്, ഞങ്ങളൊരു രക്തദാന ഫോറം ഉണ്ടാക്കുന്നുണ്ട്.
ആ കൊള്ളാം.
അതിൽ പണിക്കരേട്ടൻ്റെയും കമലേച്ചിൻ്റെയും പേരെഴുതിക്കോട്ടെ.
ആ, കമലുവിൻ്റെ പേരെഴുതിക്കോ.
അപ്പൊ പണിക്കരേട്ടൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എഴുതണ്ടേ?
എന്റെ രക്തം മുഴുവൻ ഇവള് ഊറ്റി കുടിച്ചോണ്ടിരിക്കണല്ലേടാ, എനിക്ക് രക്തമില്ല.
ശേ, അപ്പൊ കമലേച്ചിന്റെ ഗ്രൂപ്പ് ഏതാ?
A positive.
A positive. ശരി, എനിക്ക് കുറെ വീട്ടിൽ ഇനിയും കയറണം.
ആ okay.
അപ്പൊ വരട്ടെ പണിക്കരേട്ടാ, thank you.
സുന്ദരിയേ സുന്ദരിയേ.
ആ, എവിടം വരെ ആയി ബ്യൂട്ടി പാർലറൊക്കെ?
ഇനി പെയിന്റിങ്ങും കൂടെ ബാക്കിയുള്ള പണിക്കരേട്ടാ. ഹോ, എന്റെ ദൈവമേ, ഇതെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
ആ, രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ ഞാൻ ബോട്ടി കച്ചവടം ചെയ്തിട്ടേ ബോട്ടി പാർലർ എന്ന് പേരിടും.
ആ
ഓ,
ഓ, കരുനാക്ക് വളച്ചൊന്നും പറയാതെ മനുഷ്യ.
ആ, അതൊക്കെ പോട്ടെ, ആരാണ് ഉദ്ഘാടനം?
പണിക്കരേട്ടാ, എന്റെ മനസ്സിൽ വല്ല സിനിമാ നടിമാരും വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന ആഗ്രഹം.
ഞാനേ സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപദേശം ചോദിക്കുന്ന ഒരു വ്യക്തിയുണ്ട്.
ആ,
അദ്ദേഹത്തിനോട് ഉപദേശം ചോദിച്ചിരിക്കുക.
അതാരാ?
ജനകോടികൾ വിശ്വസിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹം ഇപ്പൊ ഇവിടെ എത്തും.
ആഹാ,
ആ
അയ്യോ അയ്യോ, നമസ്കാരം. ഇദ്ദേഹമായിരുന്നോ?
ആ
ഇദ്ദേഹത്തെ ഞാൻ ഒരുപാട് ടി വിക്കകത്ത് സിനിമയ്ക്കകത്തും ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇദ്ദേഹം പണിക്കരേട്ടന്റെ കൂട്ടുകാരനാണോ?
ഉം.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോഴെങ്കിലും എന്റെ വില നിനക്ക് മനസ്സിലായല്ലോ.
ആ
നമസ്കാരം സാർ.
എനിക്ക് തീരെ സമയമില്ല മിസ്റ്റർ പണിക്കർ.
ആ,
എങ്കിലും എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
ആ
അതായത് കമലു ഒരു ബ്യൂട്ടി പാർലർ ആരംഭിക്കുകയാണ്.
വളരെ നല്ലത്, അങ്ങനെങ്കിൽ ജനങ്ങൾ വൃത്തിയായി നടക്കട്ടെ.
അയ്യോ,
അതാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിസ്കഷൻ.
നിങ്ങൾ എന്ത് തീരുമാനിച്ചു?
അല്ല, എനിക്ക് ഈ സിനിമാ നടി വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നാണ്. അപ്പൊ പിന്നെ ആളുകൾ കൂടുമല്ലോ. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ?
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളുടെ ബിസിനസിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് നിങ്ങൾ രണ്ടുപേർക്കുമാണ്, നടനും നടിക്കുമല്ല.
ആ ഏ
അതുകൊണ്ട് നിങ്ങളുടെ സംരംഭത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ പറയണം. എന്നിൽ ജനകോടികൾ വിശ്വാസം അർപ്പിച്ചതിന്റെ കാരണവും അതുതന്നെയാണ്.
ആ, അയ്യോ,
അപ്പൊ കമലു, ഞാൻ ഒരു കാര്യം പറയട്ടെ, സിനിമാ നടികളെ ആരെയും വിളിക്കണ്ട.
ആ,
നീ തുടങ്ങുന്ന ബ്യൂട്ടി പാർലർ നീ തന്നെ അങ്ങ് ഉദ്ഘാടനം ചെയ്തേക്ക്.
അല്ല,
ആ സിനിമാ നടികളെയൊക്കെ വിളിച്ചാലേ അഭിനയിക്കാൻ വന്നവർ ഡയറക്റ്റ് ചെയ്യുന്ന അവസ്ഥയിലോട്ട് പോകും.
ഏ,
ആ അതല്ലേ പറയണ, അവര് പറയണത് നമ്മൾ കേൾക്കേണ്ടി വരും.
is it true?
Yes.